ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കല്യാണി പോയി കഴിഞ്ഞതും കിരൺ ആലോചിച്ചുകൊണ്ട് കിടക്കുകയാണ്. അതെ, ആ ഗംഗാ പ്രസാദ് അല്ല, ജെറി ജോൺ, അവൻ്റെ ഓരോ മാറ്റവും. ഹാ, അന്ന് പറഞ്ഞു കർത്താവിന് മുൻപിൽ മെഴുകുതിരി കത്തിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ കിരണിൻ്റെ മുഖവും ഓർമ്മ വന്നു. കിരണിന് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ടാ ഞാൻ വന്നത്. അതൊക്കെ നമ്മുടെ കിരൺ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇവൻ ക്രിസ്ത്യാനി തന്നെയാണോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എന്തായാലും കുറച്ച് നാളത്തേക്ക് ഇവൻ എന്നെ രക്ഷിച്ചവനാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇവൻ്റെ മുൻപിൽ പറയാതെ ഒളിച്ചു വെക്കുന്നത് തന്നെയായിരിക്കും നല്ലത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിരൺ ഇങ്ങനെ കിടക്കുവാണ്. ഇതേസമയം പിന്നീട് കാണിക്കുന്നത് കല്യാണിയാണ്. കല്യാണ കല്യാണി വരുണിൻ്റെ അടുത്ത് എത്തുകയാണ്. ആഹാ, വരുണിനിയും വന്ദനയായില്ലേ? അതെ, ഇന്ന് ബർത്ത്ഡേയാ. ബർത്ത്ഡേക്ക് ലവറ് മോതിരവോ മാലയോ വളയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. അങ്ങനെ വന്നാൽ അതൊക്കെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചോളണം കേട്ടല്ലോ. ആ, അതൊക്കെ ഞാൻ സ്വീകരിച്ചോളാം ചേച്ചി. എന്തായാലും എല്ലാവരും കൂടെ ഒന്ന് ഒന്ന് ഒരുക്ക്. അപ്പം നീതയും നിഷയും ജുബാനയും കല്യാണിയൊക്കെ കൂടെ ചേർന്ന് നമ്മുടെ വരുണിനെ വന്ദനയാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മേക്കപ്പ് ഒക്കെ നല്ല അസലായിട്ട് ഇട്ടു. ഈ സമയം വരുണിൻ്റെ അമ്മ വന്നിട്ട് പറയുക, അതെ എന്തായാലും ആ മനോഹരമായിട്ടുള്ള കല്യാണം പന്തൽ വരെ എത്തും. അങ്ങനെ എത്തുന്ന സമയത്ത് അവസാന നിമിഷമാണ് മോള് വന്ദനയല്ല മോനാണെന്ന് അവരറിയാൻ പോകുന്നത്. അങ്ങനെ അറിയുന്ന സമയത്ത് നിതയുമായിട്ടുള്ള കല്യാണം അങ്ങ് നടത്തിയാലോ? അതെ, മുഹൂർ തീരുമാനിച്ച മുഹൂർത്തത്തിൽ തന്നെ എൻ്റെ മോൻ്റെയും എൻ്റെ മരുമോളുടെയും കല്യാണം അതുപോരെ എന്നും ചോദിക്കുക. ആ, അതെന്തായാലും നല്ലൊരു ഐഡിയ ആണല്ലോ ആൻറ്റി. എന്നാ പിന്നെ അങ്ങനെ തന്നെ ചെയ്യാം. നിതയ്ക്ക് സമ്മതമാണോ? എനിക്ക് പൂർണ്ണ സമ്മതം. എൻ്റെ വരുണേട്ടൻ്റെ സ്വന്തം എനിക്കൊരു സമ്മതക്കേടുമില്ല എന്നൊക്കെ നിതയും പറയുക. ഈ സമയം ആ ഇന്നവൻ എന്ത് ഗിഫ്റ്റ് തന്നാലും അതെൻ്റെ നിതയ്ക്കുള്ളതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുണും ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ഇതേ സമയം മനോഹറിനെയാണ് കാണിക്കുന്നത്. മനോഹർ അവൾക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കാം? എന്തായാലും സരയു തന്ന ലക്ഷങ്ങൾ കയ്യിലുള്ളതുകൊണ്ട്, സരയുവിൻ്റെ സ്വർണ്ണാഭരണങ്ങൾ മുഴുവനും കയ്യിലുള്ളതുകൊണ്ട് അവൻ എന്ത് കൊടുത്താലും ഒന്നും കുറയില്ല. അതുകൊണ്ടൊരു ഡയമണ്ട് മോതിരം തന്നെ ആകട്ടെ എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ നേരെ സ്വർണ്ണക്കടയിലേക്ക് ചെല്ലുക. അവിടെ ചെന്നതിന് ശേഷം ഡയമണ്ട് മോതിരം വേണമെന്ന് പറയാം. അങ്ങനെ ഡയമണ്ട് മോതിരമൊക്കെ എടുത്തു കൊടുത്ത് അവരിങ്ങനെ സന്തോഷത്തിൽ നിൽക്കുക. ആ, ഇതിട്ട് കൊടുത്താൽ വന്ദനയ്ക്ക് നന്നായിട്ട് ചേരും. ഈ മോതിരം കണ്ട് തന്നെ അവൾ വീഴുകയും ചെയ്യും. കോടികളുടെ ബിസിനസ്സുള്ളൊരു പിച്ചക്കാരനാ ഞാൻ. ഷോ, എന്നാലും എൻ്റെ ഒരു ഭാഗ്യേ. കോടികളും ലക്ഷങ്ങളും സ്നേഹിക്കുന്ന പെണ്ണുങ്ങളിങ്ങനെ വാരിക്കോരി തരുക. ഹോ, എന്നാലും സരയുവിൻ്റെ കയ്യിൽ ഇത്രയും സ്വത്തുക്കളുണ്ട്. അതൊക്കെ മുടിയുന്നത് വരെ ഞാൻ അവളുടെ കൂടെ നിന്നേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം വന്ദനെ കാണിക്കുന്ന, അതെ ഇന്നവൻ വന്ന് അടുത്ത് നിൽക്കുന്ന സമയത്ത് അവനെ ഒന്ന് എന്ത് വേണോ മേടിച്ചു തരുന്ന ഒരു ഇതുപോലെ സ്നേഹിച്ചോളാം കേട്ടല്ലോ. അവനെങ്ങനെ സ്നേഹിച്ചാലും അതിൽ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് വന്ദനയെ തേടി വരും. കല്യാണം കഴിയുന്നത് വരെ ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടും. കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും കിട്ടില്ല. അതാണ് അവൻ്റെ അടവ്. ഹാ, അത് പറഞ്ഞത് ശരിയാ. അവൻ എന്നോടും ദേ നിഷയോടൊക്കെ എങ്ങനെയായിരുന്നു കല്യാണത്തിന് മുമ്പ് ഒരുപാട് ഒരുപാട് സ്നേഹിച്ചതാ. ഹാ, അതിനുശേഷം കല്യാണം കഴിഞ്ഞപ്പോൾ അവനൊരു ബാധ്യതയായി ഞങ്ങൾ. ആ പിന്നീട് വേറെ പെണ്ണുങ്ങളെ തേടിപ്പോവും. അങ്ങനെ ഒരുത്തനാണ് അവൻ. അവനെ ഒരിക്കലും വിശ്വസിക്കരുത്. ഹ, അതുപോലെ ഒരുത്തനെ ജീ ഇനി കണ്ടാൽ ദേ പട്ടി പോലും ഓടിച്ചിട്ട് കടിക്കണം. അങ്ങനെ ഒരുത്തനായിരിക്കും, അങ്ങനെ ഒരു അനുഭവം അവനുണ്ടാവണം. ഞങ്ങളൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. വരുൺ പിന്നെ ആണായതുകൊണ്ട് കുഴപ്പമില്ല. വന്ദനയായി വേഷം കെട്ടിയ ഒരാണാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അവൻ്റെ ആ മുഖം, ചമ്മി നാറിയ ആ മുഖം കാണാൻ എനിക്കിപ്പോഴും കൊതിയാവുന്നുണ്ട്. എന്തായാലും എന്തുകൊണ്ടും ഞാൻ സന്തോഷത്തിലാ. അവൻ ഞങ്ങളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചു. എന്നെ മാത്രമാണോ, ഡോണ എന്ന് പറയുന്നൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു. ഭാഗ്യം കൊണ്ട് നിഷയെ പോലെ ആ പെൺകുട്ടിയും അവസാന നിമിഷം സത്യങ്ങളൊക്കെ അറിഞ്ഞു. അതുകൊണ്ടാണ് എല്ലാവരും രക്ഷപ്പെട്ടത്. ഇനി ഓരോരുത്തരും അവൻ്റെ കാര്യത്തിൽ പെട്ടുപോകുന്നുള്ളൊരു പേടി എനിക്കുണ്ട്. കാരണം അവൻ ചെയ്തു കൂട്ടുന്ന ഓരോ ദ്രോഹങ്ങളും ഓരോ പെൺകുട്ടികളും അനുഭവിച്ചുകൊണ്ടേയിരിക്കുക. ഓരോ നാട്ടിലും എത്രയെത്ര ഭാര്യമാർ അവനുണ്ടെന്നറിയില്ല. എല്ലാ പെൺകുട്ടികളും അവൻ്റെ ചതിക്കുഴിയിൽ വീണ് അനുഭവിച്ചുകൊണ്ടിരിക്കുക. ചിലവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവും, ചിലവർക്ക് അതുപോലും ഇല്ലാതെ ദൈവം രക്ഷിക്കും. അങ്ങനെ ഒരു ആപത്തിൽ ആപത്ത് സംഭവിക്കുമ്പോൾ അവർ ആത്മഹത്യയിലേക്ക് പോകും. എത്രയോ ആത്മഹത്യ ചെയ്ത പെൺകുട്ടികളുണ്ടാവും. അതൊന്നും അവനൊരു വിഷയമേ അല്ല. എല്ലാം കൊണ്ടും അവൻ അവൻ ആകെ എല്ലാ പെൺകുട്ടികളെയും തകർത്തുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ അവന് കൊടുക്കേണ്ട ഒരു തിരിച്ചടി വെറും തിരിച്ചടി ആയിരിക്കരുതല്ലോ. വലിയൊരു ഷോക്ക് തന്നെ കൊടുത്ത് അവനെ നമ്മൾ ഞെട്ടിക്കണം. ഹ, ചിലപ്പോൾ ആ ഞെട്ടല് അവന് ഹാർട്ട് അറ്റാക്ക് വന്നാലും ഒന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ഇങ്ങനെ നിൽക്കുക. ഓ, എന്നാലും ഇന്നവനവിടെ വന്നിരുന്നു കിരണേട്ടനെ കാണാൻ. എന്നിട്ട് കിരണേട്ടനെ കണ്ടിട്ട് പറയുക, ഹോ എന്നാലും കിരണിൻ്റെ അവസ്ഥ, കിരൺ സാറിൻ്റെ അവസ്ഥ കണ്ടിട്ട് സഹിക്കുന്നില്ലല്ലോ കല്യാണി. അഭിനയമായിരുന്നു. ഹാ, ഞാനും കുറേ പറഞ്ഞിട്ടുണ്ട്, ഇഷ്ടം പോലെ ഭാര്യമാരുള്ള നിനക്ക് എന്നിങ്ങനെയാടാ സഹതാപം തോന്നുന്നേ? ഓരോ പെണ്ണുങ്ങളെ സ്നേഹിച്ച് ചതിച്ചിട്ട് ഇട്ടു പോരുന്ന നിനക്ക് അങ്ങനെ സഹതാപം എന്ന് പറയുന്ന സാധനം ഉണ്ടോടെന്നൊക്കെ ചോദിച്ചു. അവൻ അതൊന്നും ഇല്ലേ ചേച്ചി, അതൊക്കെ അവൻ്റെ വെറും അടവാ. ഹ, എന്തൊരു എന്തൊരു കഷ്ടമാ അവൻ്റെ കാര്യം. ആ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളവൻ. എല്ലാ പെണ്ണുങ്ങളും കൂടെ ചേർന്ന് അവനെ പച്ചയ്ക്ക് കത്തിക്കണം, അതാണ് വേണ്ടത്. ഇതുപോലൊരുത്തൻ ഇനി ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ല. ഒരു പെൺകുട്ടികളുടെയും ജീവിതം ഇതുപോലൊരു പൂവാലം കാരണം തകരരുത് എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ കല്യാണിയും അത് അതെ അത് ശരിയാ, എന്തായാലും ഇതുപോലൊരു ഒരുത്തനെ നമ്മൾ ഇനി ജീവിതത്തിൽ ഇവിടെ ഭൂമിയിൽ സൃഷ്ടിക്കാൻ പാടില്ല. ഹോ, അവനെ പോലെ ഒരു സ്ത്രീലമ്പടൻ അങ്ങനെ ഒരുത്തൻ ഈ നാട്ടിലില്ല. എൻ്റെ ദൈവമേ, ഇടക്കിടക്ക് കാണാൻ വരും. എന്തൊരു ആവേശമാ. അത് പിന്നെ അങ്ങനെയാ വരണേട്ടാ. ഹ, അവനെ എന്താ അവൻ്റെ സ്വഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ദേ ഈ പെൺകുട്ടികളെ മയക്കി എടുക്കുന്നത് വരെ അവൻ്റെ അടവ് പതിനെട്ടടവും പയറ്റും അവൻ. അതിന് ശേഷമാണ് അവൻ്റെ സ്വഭാവം പുറത്തു വരുന്നത്. ആ കല്യാണം കഴിഞ്ഞ് ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ ഞാൻ ബോംബെക്ക് പോകണം ദുബായിക്ക് പോകണമെന്ന് പറഞ്ഞൊരു പോക്കങ്ങ് പോവും. പിന്നെ അവൻ്റെ കൂടെ വേറെ ഏതെങ്കിലും ഭാര്യമാരുണ്ടാവും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഹ, എന്നാ അവൻ വരട്ടെ. ആ എൻ്റെ മോനെ മോളാക്കി അവൻ സ്നേഹിച്ചുകൊണ്ട് നടക്കുക. ഒരുപാട് സ്നേഹിക്കട്ടെ, അവൻ്റെ സ്നേഹമെല്ലാം അവൻ എൻ്റെ മോൾ അനുഭവിക്കട്ടെ. അതിനുശേഷം ലാസ്റ്റ് അവന് കൊടുക്കാൻ പോകുന്ന തിരിച്ചടി കിട്ടി അവൻ ആത്മഹത്യയിലേക്ക് പോകണം. ഇനി ഒരിക്കലും ഒരു പെണ്ണുങ്ങളെയും ചതിക്കാൻ അവന് മനസ്സ് വരരുത്. നമ്മൾ എന്തൊക്കെ ചെയ്താലും അവനതൊക്കെ വീണ്ടും വീണ്ടും ചെയ്യും. അതിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല. എത്രയൊക്കെ അനുഭവിച്ചാലും അവൻ്റെ തൊഴിൽ അവൻ കൈവിടില്ല. അതുകൊണ്ട് നമ്മളിത് ചെയ്താലും അവനൊരു പാഠം പഠിക്കുമെന്നില്ല എന്നാ എനിക്ക് തോന്നുന്നത്. അങ്ങനെ പഠിച്ചില്ലെങ്കിലും ഇതവനൊരു വലിയൊരു നഷ്ടമാണ്. ഒരു സാധനവും തിരിച്ചു കിട്ടില്ല. സരയുവിൻ്റെ കയ്യിലുള്ള എല്ലാ പൈസയും അവൻ്റെ മുടിഞ്ഞു പോകും. അവസാനം ജീവിക്കാൻ വഴിയില്ലാതെ സരയുവിൻ്റെ കയ്യിൽ പോലും പണമില്ലാതെ രണ്ടെണ്ണം കിടന്ന് നട്ടം തിരിയട്ടെ നടു റോട്ടിൽ. എന്തായാലും നമുക്ക് നോക്കാം അവൻ എന്താ കൊണ്ടുവരുന്നതെന്ന്. അതുവരെ നമുക്ക് കാത്തിരിക്കാം. ആ മനോഹറിൻ്റെ കയ്യിലെ എല്ലാ കാശും മനോഹരമായി തീരുമ്പോൾ ഇനി അവന് ഒരു പണിയും കിട്ടാനില്ല. ഇതിനേക്കാളും വലിയ തിരിച്ചടി അവന് വേറെ ഒന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ ചേച്ചി, എത്രയൊക്കെ അനുഭവിച്ചാലും അവൻ വീണ്ടും വീണ്ടും വളയ്ക്കാൻ നോക്കും. അതുകൊണ്ട് പെൺകുട്ടികളുടെ ജീവിതം ഇനിയും അപകടത്തിലാണ്. അതുകൊണ്ട് തന്നെ അവൻ എന്തിലെങ്കിലും വിഷം കൊടുത്ത് കൊല്ലുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ കല്യാണിയൊക്കെ ചിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗംഗാപ്രസാദിനെയാണ്. എടി കാർത്തികേ, നീ എന്താ കരുതിയത്? നീ ഓരോന്ന് ഓരോന്ന് ചെയ്തു കൂട്ടുവാണല്ലേ? നടക്കുന്ന സംഭവങ്ങളെല്ലാം കിരണിനെയും കല്യാണിയും വിളിച്ച് പറയുക. കിരണിന് ഓർമ്മയില്ലാത്തതുകൊണ്ട് കല്യാണിയെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അവൾ എന്നെ എന്ത് ചെയ്യാൻ? ഒരു പീറ പെണ്ണിന് എന്നെ എന്ത് ചെയ്യാൻ കഴിയും? ചെന്നൈയിലെ തലയെടുത്ത ഗുണ്ടകൾ വരെ എന്നെ പേടിച്ച് മാറി നിൽക്കും. എന്നാ ഒരു പെണ്ണിന് എന്നെ എന്ത് ചെയ്യാൻ കഴിയുന്ന ഇവളുടെ വിചാരം. അവള് വിചാരിച്ച എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒരു ചുക്കും ചെയ്യില്ല. ഈ ഗംഗാപ്രസാദ് വിചാരിച്ചാൽ പലതും ചെയ്യും. ഈ ഗംഗാപ്രസാദ് ഒരാൾ വിചാരിച്ചാൽ പല കോടികളുടെയും നഷ്ടം കാർത്തികയ്ക്കുണ്ടാവും. കാർത്തികയ്ക്കും ലക്ഷ്മിക്കും ഒരേ സമയം ഞാൻ ആ ആ കുഴി കുത്തും, അതിനകത്തിട്ട് രണ്ടിനെയും മൂടും. എന്നിട്ട് എല്ലാ സ്വത്തുക്കളും എൻ്റെ പേരിലാക്കും. കോടികൾ വില വരുന്ന എൻ്റെ അച്ഛൻ്റെ സ്വത്തുക്കളെല്ലാം എനിക്ക് അവകാശപ്പെട്ടതാണ്. അതൊരിക്കലും അവൾക്ക് പോയി ചേരാൻ പാടില്ല. എൻ്റെ അച്ഛൻ്റെ സ്വത്തിൽ സന്തോഷത്തോടെ നടക്കുന്ന അവള് ഒരു കാലത്തും ജീവിക്കരുത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും ഗംഗാപ്രസാദ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം കാർത്തികയാണെങ്കിൽ ഭയങ്കര വിഷമത്തിലെ, ഈശ്വര, അവനെൻ്റെ അമ്മയെ കൊല്ലുമെന്നാ പറയുന്നത്. എല്ലാ സ്വത്തുക്കളും അവന് കൊടുക്കാൻ തയ്യാറാ, പക്ഷേ അവനത് തകർക്കാതിരുന്നാൽ മതി. എൻ്റെ അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു ഒരിക്കലും ഒരിക്കലും അവനത് തകർത്ത് കളയില്ല എന്ന്. അങ്ങനെ തകർത്ത് കളയാതിരുന്നാൽ അവനെല്ലാം കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ അവൻ തകർത്ത് കളയും, ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം ഇല്ലാതാക്കും. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാണ് അവനിതൊക്കെ കൊടുക്കുന്നത്? എനിക്കതിന് സാധിക്കില്ല ദൈവമേ. എൻ്റെ അമ്മയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയാൽ ചിലപ്പോൾ എനിക്കത് ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്താൽ എൻ്റെ അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കാർത്തിക ഇങ്ങനെ ഇരിക്കുക. ഈ സമയം കിരണാണെങ്കിൽ ഓരോന്ന് ആലോചിക്കുക. ആ ഇല്ല, ഒരിക്കലും ഗംഗാപ്രസാദ് ജെറി ജോൺ ആയിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ അവൻ ഇവിടെ വരേണ്ട ആവശ്യം എന്താ? അവൻ എന്നെ രക്ഷിക്കേണ്ട ആവശ്യം എന്താ? അവൻ എന്നെ കൊല്ലുമായിരുന്നല്ലോ.
എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. അവൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നത് എന്തിനാ? ആ കാർത്തികയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവൻ്റെ ആ മുഖഭാവം, ആ എത്രയൊക്കെയായാലും അച്ഛൻ്റെ ആദ്യ മോനല്ലേ, അപ്പം പിന്നെ അയാൾക്കല്ലേ കൂടുതൽ അധികാരം എന്നൊക്കെ അവൻ ചോദിച്ചത്. എല്ലാത്തിൻ്റെ പിറകിലും എന്തോ നിഗൂഢതയുണ്ട്. എന്തായാലും കല്യാണി വരട്ടെ, കാര്യങ്ങൾ ഇങ്ങനെ തന്നെ പോകട്ടെ. ജെറി ജോൺ ഇനിയും എൻ്റെ അടുത്തേക്ക് വരട്ടെ. ഹ, എല്ലാം ഗൂഢാലോചനയാണോ, ഇല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ എന്നൊക്കെ അറിയണം. എല്ലാം അറിഞ്ഞതിന് ശേഷം മാത്രം മതി സത്യങ്ങൾ പുറത്ത് വെളിപ്പെടുത്താൻ. പ്രസാദും ജെറി ജോണുമൊക്കെ ഒരേ ആളാണോ എന്നുള്ളൊരു സംശയം അതിപ്പോഴും മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാത്തിനും ഒരവസാനം ഉണ്ടാക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിരണം കിടക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ വരുണിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. വരുണിനെ വന്ദനയാക്കി നല്ല സുന്ദരിയാക്കി ഒരുക്കി നിർത്തിയിരിക്കുക. ഓ, ഇപ്പം എൻ്റെ വരുണേട്ടനെ കണ്ട ഏതൊരാണും മോഹിച്ചു പോവും, വേഷം മാറിയ ഏതൊരു പെണ്ണും മോഹിച്ചു പോവും, അങ്ങനത്തെ സ്റ്റൈലാ എന്നൊക്കെ പറയണം. സ്വന്തം ആളെ ഇങ്ങനെ പുകഴ്ത്തണ്ട. കല്യാണം കഴിക്കാൻ പോകുന്ന ആളെ ഇതുപോലെ പുകഴ്ത്തിയാലേ ചിലപ്പോ അയാള് ഇട്ടേച്ച് പോവും. ഒന്ന് പോ ചേച്ചി, ഞാൻ അങ്ങനെ ഇട്ടേച്ച് പോകുന്നില്ല. എൻ്റെ നിതയെ വിട്ട് എവിടെയും ഞാൻ പോകില്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് നിതയെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുണും അങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ കാറിൻ്റെ ശബ്ദം കേൾക്കുക. ദേ അവൻ വന്നു എന്നാ തോന്നുന്നേ. എന്തായാലും ബർത്ത്ഡേക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിക്കോ. ആ അമ്മയെല്ലാം റെഡിയാക്കിയിട്ടില്ലേ? എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് മോനെ. എന്തായാലും മോനെ അങ്ങോട്ട് ഇപ്പോൾ വരണ്ട, ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി. ശരി. അങ്ങനെ മനോഹർ എത്തി കാറിൽ നിന്ന് ഇറങ്ങി. ഓ, എൻ്റെ കയ്യിൽ ഈ ഡയമണ്ട് റിങ് കണ്ട അവൾ ഉറപ്പായിട്ടും ഞെട്ടും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആ വാ മോനെ, അകത്തേക്ക് വാ മോനെ എന്നും പറഞ്ഞ് അമ്മയും അച്ഛനും വിളിക്കുകയാണ്. ആ അല്ല, എല്ലാ ഒരുക്കങ്ങളും നടത്തുടങ്ങിയോ? പിന്നെ ആ നന്ദികേശൻ ഇവിടെ ഉണ്ടായിരുന്നോ? പിന്നെ ഞാൻ ഇല്ലാതിരിക്കോ? എൻ്റെ എൻ്റെ അനിയത്തിക്കുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദികേശനും പറയുക. ഈ സമയമാണെങ്കിൽ മനോഹർ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ആ കേക്കൊക്കെ അടിപൊളിയാണല്ലോ. ആ ഞാനിനി കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ എൻ്റെ, അത് കഴിഞ്ഞ് എൻ്റെ നിതമോളുടെ ബർത്ത്ഡേ ഇതിനേക്കാളും ആഘോഷമാക്കും എന്നൊക്കെ പറയാ. അത് കേട്ടത് ഉവ്വാടാ, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാ എൻ്റെ മോളുമായിട്ടുള്ള നിന്റെ ബർത്ത്ഡേ എവിടെയായിരിക്കുമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അച്ഛനും അമ്മയും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുക. എന്നിട്ട് വന്ദന എവിടെ? ഞാൻ വിളിക്കാം വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വന്ദനയുടെ അമ്മ വരുണിൻ്റെ അമ്മ വിളിക്കാൻ തുടങ്ങുമ്പോഴേക്കും വന്ദന ഇറങ്ങി വരിക. ദേ ഞാൻ വിളിക്കേണ്ട ആവശ്യമില്ല, മോള് വന്നല്ലോ എന്നും പറയാണ്. അങ്ങനെ വന്ദന താഴേക്ക് ഇറങ്ങി വരിക. ഓ, എപ്പോഴും ഇല്ലാത്തൊരു സൗന്ദര്യം, എന്തൊരു ഭംഗിയാ ഇവളെ കാണാൻ. ഈ പെണ്ണുങ്ങളെയൊക്കെ സമ്മതിക്കണം കേട്ടോ. ഇത്രയൊക്കെ മേക്കപ്പ് ഇട്ട് കഴിയുമ്പോൾ ശരിക്കും ഇവരൊക്കെ രാജകുമാരിമാരെ പോലെ ഇരിക്കുന്നു. ഓ, എന്നാലും എനിക്ക് കിട്ടിയ എല്ലാ പെണ്ണുങ്ങളും സുന്ദരികൾ തന്നെയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ വന്ദനയെ അടി മുതൽ മുടി വരെ നോക്കുക. നോക്കണ്ടടാ സ്ത്രീലമ്പടാ, ഞാൻ സ്ത്രീയല്ല പുരുഷനാ എന്നും ആലോചിച്ചുകൊണ്ട് വരുൺ ഇറങ്ങി വരികയാണ്. ഈ സമയം ആ മോളു പിറന്നാളായിട്ട് വീടിൻ്റെ ഉള്ളിൽ അടച്ചിരിക്കുവാണോ എന്നൊക്കെ ചോദിക്കുക. അല്ല, ഞാൻ മേക്കപ്പ് ചെയ്യുമായിരുന്നു. ഓ, മേക്കപ്പ് ചെയ്യുമായിരുന്നോ? നല്ല സുന്ദരിയായിട്ടുണ്ട്. ബ്യൂട്ടീഷ്യൻ വന്നായിരുന്നോ? ഏയ് ഇല്ല. പിന്നെ എങ്ങനെ ഇത്രയും സുന്ദരിയായിട്ട് ഒരുങ്ങി? ഞാൻ തന്നെ എന്നും ആംഗ്യ ഭാഷയിൽ വന്ദന പറയുക. ഈ സമയം മനോഹർ, ഓ ഇത്രയും ഭംഗിയായിട്ട് മേക്കപ്പ് ഇടാനും ഇത്രയും സുന്ദരിയായ ഒരു പെണ്ണിനെ കയ്യിലെടുക്കാനുമുള്ള കഴിവ് എനിക്കുണ്ടല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് തന്നെ അഭിമാനം തോന്നുക. എന്നാ ആ കൈയിങ്ങ് നീട്ടിയ മോളു എന്തിനാ എന്നും ചോദിക്കുക. കൈ നീട്ട്. അപ്പൊ വരുൺ കൈ നീട്ടുക. കൈ നീട്ടിയതും ആ ഡയമണ്ട് റിങ് എടുത്ത് നമ്മുടെ മനോഹർ വരുണിന്റെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കുക. ദേ ഈ മോതിരം ഡയമണ്ടാണേ, ഇതെൻ്റെ മോളിന് വേണ്ടി ഞാൻ ഗിഫ്റ്റ് മേടിച്ചതാ, ഇതൊന്നും വേണ്ടായിരുന്നല്ലോ ഏട്ടാ എന്നും നമ്മുടെ വരുൺ ആംഗ്യ ഭാഷയിൽ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എൻ്റെ വന്ദന മോക്ക് ഞാൻ എന്ത് തന്നാലും അതൊട്ടും കുറയില്ല എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം ഒളിഞ്ഞെന്ന് കേട്ട ജുബാനയും നിഷയും ഒക്കെ അപ്പൊ പറയണം, കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ആ പെണ്ണിനെ സ്വന്തമാക്കാൻ എന്ത് വൃത്തികെട്ട പരിപാടിയും ചെയ്യും ഇവൻ. അതുകൊണ്ട് തന്നെ ആ മോതിരം ഇനി ഒരിക്കലും ഊരിപ്പോരാത്ത രീതിയിൽ വേണം ആ കൈ കിടക്കാൻ. ഡയമണ്ട് മോതിരവും ഡയമണ്ട് നെക്ലസും ഒക്കെ മേടിച്ചോ, കിട്ടാവുന്നിടത്തോളം മേടിച്ചോ, എന്നിട്ട് അവനെ പറ്റാവുന്നിടത്തോളം താഴ്ത്തണം, തകർ തകർക്കണം. ഇതൊക്കെയാണ് ഞങ്ങളുടെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. അത്യുഗ്രൻ വിശേഷമാണ് പ്രേക്ഷകരെ. നമ്മുടെ മനോഹറിൻ്റെ കയ്യിലെ കാശൊക്കെ പൊടി പൊടിച്ച് വരുണും കൂട്ടരും കൂടെ ചേർന്ന് എന്തായിരിക്കും ഇനി മനോഹറെ ചെയ്യാൻ പോകുന്നത് കാത്തിരുന്ന് തന്നെയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.